ഇന്നലെ രാവിലെ ഉണ്ടല്ലോ എൻ്റെ അമ്മ എന്നെ ഫോൺ വിളിച്ചേ. എന്നിട്ട് എന്നോട് പറഞ്ഞു, എടി ഇവിടെ ആറ്റുമീൻ കൂരിക്കാർ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു, ആറ്റുമീൻ കൂരി. അപ്പം ഞാൻ പെട്ടെന്ന് ചെന്ന് കേട്ടോ, എന്നോട് പറഞ്ഞു എത്രയും പെട്ടെന്ന് പറഞ്ഞാൽ തീർന്നു പോകുമെന്ന് പറഞ്ഞു. ഞാൻ പെട്ടെന്ന് ചെന്നപ്പോഴത്തേന് എല്ലാവരും വന്ന് മേടിച്ചുകൊണ്ട് പോയി. ഞങ്ങളുടെ ആ ഭാഗംകാരെല്ലാം വന്ന് ഇത് കണ്ട ഉടനെ എല്ലാവരും മേടിച്ചു. ഞാൻ ഞാൻ ചെന്നപ്പോൾ കുറച്ചേ ഉള്ളൂ, അതെനിക്ക് നൂറ് രൂപയ്ക്ക് തന്നു. പക്ഷേ നൂറ് രൂപയ്ക്കായാലും കുഴപ്പമില്ലായിരുന്നു. പിന്നെ ഞാൻ എന്താണെന്ന് വെച്ചാൽ ഈ മീൻ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ആരും പിന്നെ മേടിക്കാതിരിക്കരുത്, കാരണം അത്രയും ഗുണങ്ങളുണ്ട് ഇതിന്. ആറ്റുമീൻ കൂരി ചില ആൾക്കാർ പറയും ഇത് വെട്ടാൻ പാടായതുകൊണ്ട് വേണ്ട എന്നും പറഞ്ഞ് പലരും കണ്ടിട്ട് വേണ്ടാന്ന് വെച്ച് പോയതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങനെയല്ല, ഈ മീനിൻ്റെ ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് ഒരുപാട് ഒരുപാട് ഗുണങ്ങൾ ഇതിനകത്തുണ്ട്. ഈ മീൻ വെട്ടാൻ ഭയങ്കര എളുപ്പമാണ് സത്യം പറഞ്ഞാൽ. എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തല വെട്ടി മാറ്റിയ ശേഷം ഉണ്ടല്ലോ അത് നന്നായിട്ട് നമ്മളൊരു ഇതുപോലൊരു കല്ലിലിട്ട് നമ്മൾ ഉരച്ചാൽ മതി. രണ്ട് സൈഡും വെട്ടിക്കൊടുത്ത ശേഷം അകവും അകത്തെ അഴുക്കും എല്ലാം എടുത്ത് കളഞ്ഞ ശേഷം നമ്മൾ ജസ്റ്റ് ഒന്ന് ഇതുപോലെ തേച്ച് കൊടുക്കാം. ഇനി തേച്ച് കൊടുക്കാൻ പ്രയാസമുള്ളവർക്ക് വേറൊരു പണി എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ചിലപ്പം നമ്മളിങ്ങനെ തേക്കുമ്പോൾ ഉണ്ടല്ലോ ചിലപ്പോൾ അത് ഈ കൂരി അതിനൊട്ട് ഒട്ടും കട്ടിയില്ലാത്ത മീനായതുകൊണ്ട് ചിലപ്പോൾ അത് ജസ്റ്റ് അതിൻ്റെ ആ ഇത് കണ്ടോ അവിടെ കണ്ട് ചിലപ്പോൾ പോക പിന്നെ ഇച്ചിരി അമങ്ങും. അപ്പം അങ്ങനെ സിറ്റുവേഷൻസ് നമ്മൾ ഞങ്ങൾക്കൊരു കപ്പളമുണ്ട് കേട്ടോ. ആ കപ്പളം ഇപ്പം ഞങ്ങൾ വളർത്തിക്കൊണ്ടിങ്ങനെ വരുവാണേ. കാരണം കപ്പളങ്ങയുടെ ഗുണമൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അതേലിപ്പം ചെറിയ രീതിയിൽ ഇങ്ങനെ കപ്പളങ്ങയുടെ ചെറിയ കപ്പളങ്ങ ഉണ്ടാകാറായി വരാനുള്ള ഒരു ഇതായി വരികയോ വരും വരുവാ. പൂവൊക്കെ പൂവൊക്കെ അതിങ്ങനെ വന്നിട്ടുണ്ട്. അപ്പം അപ്പം കപ്പളങ്ങ കപ്പളത്തിൻ്റെ തൊലി ഇല എടുത്തിട്ട് നമ്മൾ നന്നായിട്ട് ഇങ്ങനെ കൂട്ടി വെച്ചിട്ട് നമ്മളിത് തേച്ചാലും ഇതിൻ്റെ ഇതെല്ലാം അഴുക്കെല്ലാം പോവുകയും ചെയ്യും, പുറത്തെ അതെല്ലാം പോകും. പിന്നെ ഈ മീനിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണമെന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഈ മീൻ ഒമേഗ ത്രീ ആണ്. Omega three fatty acid content നന്നായിട്ടടങ്ങിയ ഒരു കലവറയുള്ള ഒരു കലവറയാണ് ഈ മീനകത്ത് മൊത്തം. അപ്പം ഞങ്ങൾക്ക് ഈ മീനകത്തുനിന്ന് കിട്ടിയ ഇതുപോലെ മീൻ നെയ് ഗുളിക പോലെ കണ്ടോ, ഇത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഇങ്ങനത്തെ മീനുകളൊക്കെ ഉപയോഗിച്ചാണ് മത്തി മത്തിക്കകത്ത് ഒരുപാടുണ്ടെങ്കിലും ഇങ്ങനത്തെ മീനകത്തൊക്കെ നമുക്ക് ഒറിജിനലായിട്ടുള്ള നമ്മൾ വെളിയിൽ നിന്ന് മേടിക്കുന്ന മീൻ നെയ്യ് രാവിലെ പിള്ളേർക്ക് നമ്മൾ കൊടുക്കുമല്ലോ, ആഹാരത്തിന് മുന്നേയൊക്കെ കുടിക്കാനുമൊക്കെ പിള്ളേർക്ക് നീളം വെക്കാനും ഒക്കെ വളരെ നല്ലതാണ്. അത് ശരീരത്തിൻ്റെ ഇമ്മ്യൂണിറ്റി പവർ കിട്ടാനും എല്ലാം വളരെ ഉപയോഗം. അതുകൊണ്ട് ആ മീൻ നെയ്യ് പോലത്തെ ഇഫക്റ്റാണ് ഈ മീനിനുള്ളത്. അപ്പം നമ്മൾ ഈ വെളിയിൽ നിന്ന് മേടിച്ച് കുടിക്ക് കുടിച്ചില്ലെങ്കിലും ഇങ്ങനത്തെ മീൻസ് ഓരോ സീസണിൽ കിട്ടുന്ന അനുസരിച്ച് നമുക്ക് മേടിച്ച് നമ്മുടെ കുട്ടി നമ്മുടെ വീട്ടിലെല്ലാവർക്കും കറി വെച്ച് നമ്മൾ കഴിക്കാവുന്നതാണ്. പിന്നെ നമ്മൾ പിന്നെ ക്ലീൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ അകത്തുണ്ടല്ലോ നെയ്യ് ഇങ്ങനെ നല്ല മുറ്റിയിരിക്കും. നമ്മളതെല്ലാം ഒന്നും എടുത്ത് കളയേണ്ട ആവശ്യമില്ല. ഇതെല്ലാം അതിനകത്ത് നമ്മളത് എടുത്തിട്ട് കറിക്കകത്ത് നമുക്ക് ചേർക്കാവുന്നതാണ്. ചിലതെല്ലാം എടുത്ത് ദൂരെ കളയുന്ന കണ്ടിട്ടുണ്ട് മൊത്തം, അങ്ങനെ കളയുകയേ വേണ്ട. പിന്നെ നമ്മളെല്ലാം നമ്മളിത് ഈ മീൻ ഒരുമാതിരി കഴുകി കഴിഞ്ഞ ശേഷമുണ്ടല്ലോ നമ്മളതിൻ്റെ ഇല്ലേ തലഭാഗം കണ്ട് നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയേക്കണം. കാരണം നമ്മൾ ചിലപ്പോൾ നമ്മളിങ്ങനെ കഴുകുന്ന സമയത്ത് നമ്മുടെ കയ്യിലൊക്കെ ജസ്റ്റ് കൊള്ളാൻ സാധ്യതയുള്ളതുകൊണ്ട് നിങ്ങൾ ആദ്യം തന്നെ തല വെട്ടി അങ്ങ് മാറ്റുവാണെങ്കിൽ വളരെ നല്ലതാണേ. ഞാൻ പിന്നെ ഇച്ചിരി കഴുകിയതിന് ശേഷമാണ് അത് ചെയ്തത്. പിന്നെ അതുകൊണ്ട് നമ്മൾ ലാസ്റ്റ് നല്ലവണ്ണം ഉപ്പൊക്കെ ഇട്ട് ഈ തലഭാഗം നന്നായിട്ട് ഉരച്ചെടുക്കണം. കയ്യെ ചിലപ്പം ചില ചില മുള്ളൊക്കെ കൊണ്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ സന്ദർഭം നമ്മൾ ഇച്ചിരി കപ്പളങ്ങ ഇല ഇല അല്ലെ വാഴയിലയൊക്കെ കൂടുതലെടുത്ത് നമ്മൾ നന്നായിട്ടൊന്ന് ഉരച്ചാൽ മതി.
അല്ലെങ്കിൽ നമ്മുടെ കല്ലിലിട്ട് നന്നായിട്ട് തേച്ചാൽ മതി, പെട്ടെന്ന് അഴുക്കെല്ലാം പോയി ക്ലീൻ ചെയ്ത് കിട്ടുകയും ചെയ്യും. ഇത്രയും മീൻ നമ്മൾ കുട്ടികൾക്ക് നമ്മളെപ്പോഴും നന്നായിട്ട് കറി വെച്ച് മാത്രമേ കൊടുക്കാവൂ. ഇത്രയും മീനൊക്കെ നമ്മൾ വറക്കാൻ പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഒമേഗ ത്രീ പൂർണ്ണമായി നഷ്ടപ്പെട്ടു പോകും. പിന്നെ നമ്മൾ ആ മീൻ കഴിച്ചിട്ട് നമ്മുടെ ശരീരത്തിന് യാതൊരു ഉപയോഗവും ഇല്ല. അതുകൊണ്ട് നിങ്ങളെല്ലാവരും നമ്മുടെ പിള്ളേർക്ക് ഇത് കറി വെച്ച് തന്നെ കൊടുക്കണം. ഞാൻ ഇവിടെ വെക്കാൻ പോകുന്നത് തേങ്ങയും മുളകും കൂടെ അരച്ചുള്ളൊരു കറിയാണ് ഇന്ന് വെക്കുന്നത്. ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ഇത് ചട്ടി മീൻ ചട്ടി അടുപ്പിൽ വെച്ച് നമ്മൾ കടുകും ഉലുവയൊക്കെ പൊട്ടിച്ചതിന് ശേഷം നമ്മൾ ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളക് കീറിയിടണം. അതെല്ലാം നമുക്ക് നന്നായിട്ട് കറിവേപ്പിലയെല്ലാം നന്നായിട്ട് നമ്മൾ അരച്ച് ചതച്ചെടുത്തുകൊണ്ട് വന്നിട്ട് ശേഷം നമ്മൾ തേങ്ങയും മഞ്ഞൾ പൊടിയും ഒരു ഇച്ചിരി മുളക് പൊടി മതി, ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും കുരുമുളക് പൊടി ഏറെ ചേർക്കുക, നല്ലതാണ്. കുരുമുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടെ നമ്മൾ നന്നായിട്ട് അരച്ച് കുഴമ്പ് രൂപത്തിലാക്കി നമ്മൾ ഒഴുക്കി ഇതിനകത്ത് കൊണ്ട് നമ്മൾ അതിൻ്റെ പച്ചച്ചവ മാറുന്നിടം വരെ നന്നായിട്ട് നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. അതിനുശേഷം നമുക്ക് ചിലർക്ക് മാങ്ങ ചേർക്കാവുന്നവർക്ക് മാങ്ങ ചേർക്കാവുന്നതാണ്. അതിനുശേഷം നമ്മൾ ആവശ്യത്തിന് ശകലം വെള്ളം ഒഴിക്കുക. അങ്ങനെ തിളച്ചങ്ങ് ജസ്റ്റ് അത് ചൂടായി വരുമ്പോൾ നമുക്ക് പുളി ഇട്ട് കൊടുക്കാവുന്നതാണ് ആവശ്യത്തിന്. മാങ്ങ വേണ്ടവർക്ക് മാങ്ങ ഇട്ട് കൊടുക്കാവുന്നതാണ്, വളരെ നല്ലതാണ്. അതിനുശേഷം നമ്മൾ ഈ മീനും പെറുക്കിയിടുക. അത് ഇതേ നല്ല തിളച്ച് വന്നപ്പോൾ നല്ല മണം വരുന്നു. ചോറുണ്ണാൻ ഞങ്ങൾ.